ക്രൈസ്തവ പീഡനത്തിന് പേരുകേട്ട ആഫ്രിക്കയിലെ ടാൻസാനിയയിൽ നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിനെന്ന ആഹ്വാനമനുസരിച്ച് ക്രിസ്തുനാഥൻ്റെ ആ ആഹ്വാനത്തെ ശിരസാൽ വഹിച്ചുകൊണ്ട് ആഫ്രിക്കയുടെ മണ്ണിൽ സുവിശേഷം തീ പോലെ പ്രഘോഷിച്ച ബഹുമാനപ്പെട്ട ചാക്കോച്ചൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ മരിയൻ വൈബ്സുമായി പങ്കുവയ്ക്കുന്നത്. അച്ഛനെ എല്ലാ പ്രേക്ഷകരുടെ പേരിലും ഈ പ്രോഗ്രാമിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അച്ഛാ, ആഫ്രിക്കയിലെ വിശേഷങ്ങളൊക്കെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാൻ നിരവധി ആളുകൾക്ക് തന്നെ ആഫ്രിക്കൻ മിഷനെ കുറിച്ച് അറിയുവാൻ താല്പര്യമുണ്ട്. ചാക്കോച്ച, അച്ഛൻ്റെ ലൈഫ് സ്റ്റോറി എങ്ങനെയാണ് ആഫ്രിക്കയിൽ എത്തിയത്, പിന്നെ അവിടെയുള്ള പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി എങ്ങനെയാണ് അച്ഛൻ ഇറങ്ങിത്തിരിച്ചത്, ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം.
എന്നോട് എൻ്റെ സഭാധികാരികൾ ആഫ്രിക്കൻ മിഷനെ പറ്റി പറയുകയും പോകാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തു. ഞാൻ വളരെയേറെ സന്തോഷത്തോടെ പറഞ്ഞു, എനിക്ക് ആഫ്രിക്കൻ മിഷൻ താല്പര്യമാണ്. അങ്ങനെ ഞാൻ ആഫ്രിക്ക, ഈസ്റ്റ് ആഫ്രിക്കയിൽ ടാൻസാനിയ എന്ന രാജ്യത്ത് പോയി. രണ്ടായിരത്തി പതിനേഴിലാണ് ഞാൻ അവിടെ എൻ്റെ സേവനം ആരംഭിക്കുന്നത്. ആഫ്രിക്ക എന്ന് പറയുമ്പോൾ തന്നെ പൊതുവേ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു പാവപ്പെട്ട, ഒത്തിരി പാവപ്പെട്ടവരുള്ള ഒരു നാടാണ്. മിഷണറിമാരെ അവർ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. നമ്മൾ അവരുടെ ഇടയിൽ ജോലി ചെയ്യുമ്പോൾ അവർക്ക് നമ്മളിൽ നിന്ന് ഒത്തിരിയേറെ പ്രതീക്ഷകളുണ്ട്. എന്ന് വെച്ചെന്നാൽ ആദ്യം ഞാൻ പറഞ്ഞ പോലെ പാവപ്പെട്ടവരെന്ന് പറയുമ്പോൾ സഹായമാണ് പ്രതീക്ഷിക്കുന്നത് ഒന്ന്. അപ്പം മിഷണറിമാർ വരുന്നു എന്ന് പറയുമ്പോൾ ഒത്തിരി ഡെവലപ്മെൻറ്റും അവരുടെ ജീവിത നിലവാരം ഉയർത്താനായിട്ടുള്ള പല പരിപാടികളും നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പാവപ്പെട്ടവരെ സഹായിക്കുന്നതിന് വേണ്ടി പല രീതിയിലും ഞാൻ ഇടപെടുകയും അവരെ സഹായിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. തുടർ വിദ്യാഭ്യാസം നടത്തി കൊടുക്കുക, അങ്ങനെ കുറച്ച് കുട്ടികളെ ഞാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒട്ടുമിക്ക ആൾക്കാർക്കും വീടുകളില്ല ഗ്രാമങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് ഉൾനാടൻ പ്രദേശങ്ങളിൽ. അപ്പോൾ അവിടെയൊക്കെ പുൽ പുല്ലുകൊണ്ടാണ് വീട് ഉണ്ടാക്കി അവർ താമസിക്കുന്നത്. അതുപോലും മെയിൻറ്റെയിൻ ചെയ്യാൻ അവരെ കൊണ്ട് സാധിക്കാത്ത ഘട്ടങ്ങളൊക്കെ വരുമ്പോൾ അവർക്ക് വീട് വെച്ച് കൊടുക്കേണ്ടതായിട്ട് വരും. അവർ ചോദിക്കും. അപ്പോൾ കുറച്ച് വീടുകളൊക്കെ ഞാൻ പാവപ്പെട്ടവർക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാരുണ്യപ്രവൃത്തി, ചികിത്സയ്ക്ക് അവിടെ ഹോസ്പിറ്റലുകളൊന്നുമില്ല. ഞാൻ എൻ്റെ മിഷൻ സ്റ്റേഷനുകളിൽ ഒത്തിരി ദൂരെയാണ് ക്ലിനിക്കുകളോ ഡിസ്പെൻസറിയോ ഒക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെ ആൾക്കാർക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ തന്നെ അവർ മാക്സിമം ശരീരത്തിൽ അത് അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. ആശുപത്രി പോവുകയോ വിദഗ്ധ ചികിത്സ സ്വീകരിക്കുകയൊന്നുമല്ല ചെയ്യുന്നത്. ഒന്ന്, അതിൻ്റെ കാരണം പണത്തിൻ്റെ കുറവ്. അപ്പോൾ അങ്ങനെയുള്ള പാവപ്പെട്ട രോഗികളെ അവർക്ക് മരുന്നിനാവശ്യമായിട്ടുള്ള സഹായങ്ങൾ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ചില രോഗികളെ അത്യാവശ്യ ഘട്ടങ്ങളിൽ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ഡോക്ടേഴ്സിനെ കാണുകയും അതുപോലെ തന്നെ മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങി അവർക്ക് കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്.
അച്ഛാ, ഇങ്ങനെയൊക്കെ ഒരു ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി എവിടെ നിന്നാണ് അച്ഛന് സഹായം ലഭിക്കുന്നത്?
എനിക്ക് കൂടുതലായും സഹായം കിട്ടുന്നത് മരിയൻ സൈന്യം വേൾഡ് മിഷൻ്റെ സഹായം കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഞാൻ നടത്തി തരുന്നത്. എപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അവരുമായിട്ട് ബന്ധപ്പെടുകയും അവർ വളരെ ഔദാര്യപൂർവ്വം എൻ്റെ മിഷനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അവരാണ് മെയിനായിട്ടും എൻ്റെ കാരുണ്യ പ്രവർത്തികൾക്ക് വേണ്ടി എന്നോടൊപ്പം എൻ്റെ മിഷനിലുള്ളത്.
മരിയൻ സൈന്യം വേൾഡ് മിഷനെ കുറിച്ച് ഒന്ന് രണ്ട് വാക്ക് സംസാരിക്കാം. എന്താണ് ആ ഒരു സംഘടന?
മരിയൻ സൈന്യം വേൾഡ് മിഷൻ അതാര് വഴിയാണ് ഞാൻ അവരുമായിട്ട് ബന്ധപ്പെട്ടതെന്ന് എനിക്കറിയില്ല. അത് അവർ എന്നോട് ബന്ധപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ എന്തെല്ലാം ആവശ്യമുണ്ടെങ്കിലും ഷാജി ബ്രദർ ഞാൻ കോണ്ടാക്ട് ചെയ്യും. അങ്ങനെ ഷാജി ബ്രദർ മുഖാന്തരം എൻ്റെ ആവശ്യങ്ങളൊക്കെ ഇതുവരെയുള്ളത് അവർ വളരെ ഭംഗിയായിട്ടും വളരെ ഔദാര്യമായിട്ടും എന്നെ അവർ സഹായിച്ചിട്ടുണ്ട്.
ഇത് അൽമായ സംഘടനയാണ്.
അൽമായ സംഘടന
അച്ഛാ, എന്താണ് ഈ മരിയൻ സൈന്യം വേൾഡ് മിഷൻ എന്ന സംഘടന അച്ഛനെ സഹായിക്കുന്ന, മിഷൻ ഏരിയയിൽ മാത്രം പ്രവർത്തിക്കുന്ന സംഘടനയാണോ?
മരിയൻ സൈന്യം വേൾഡ് മിഷനാണ് എൻ്റെ മിഷനെ കൂടുതലായിട്ടും സഹായിക്കുന്ന ഒരു സംഘടന. ഈ സംഘടന യു കെ ബേസ്ഡ് ആയിട്ടുള്ള അൽമായരുടെ ഒരു കൂട്ടായ്മയാണ്. അവർ മിഷൻ ഏരിയയിൽ, പ്രത്യേകിച്ചും ആഫ്രിക്കയൊക്കെ പോലുള്ള രാജ്യങ്ങളിൽ പാവപ്പെട്ടവരുടെ ഉന്നമനത്തിനായിട്ട് സഹായിക്കുന്നതിന് വേണ്ടി കൂടുതൽ ഫോക്കസ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു അൽമായരുടെ കൂട്ടായ്മ, ഒരു സംഘടനയാണ്. അപ്പോൾ അവർ മുഖാന്തരമാണ് എനിക്ക് കൂടുതലായിട്ടും സഹായം മിഷൻ ഏരിയകളിൽ ചെയ്യുവാൻ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അവരെ അറിയിക്കുകയും അവർ ഹൃദയപൂർവ്വം വളരെ ഔദാര്യത്തോടുകൂടെ എൻ്റെ കാര്യങ്ങൾ കേൾക്കുകയും എൻ്റെ മിഷനെ സഹായിക്കുന്നതിന് വേണ്ടി അവർ മുന്നോട്ട് വരികയും ചെയ്തിട്ടുണ്ട്. ഇതുവരെയും അവർ നോ എന്നൊരു വാക്കെന്നോട് പറഞ്ഞിട്ടില്ല.
ദൈവം അനുഗ്രഹങ്ങൾ തരുമ്പോൾ കൈയഴിച്ച് സഹായിക്കും.
അതെ അതെ.
പ്രത്യേകിച്ച് സുവിശേഷ മേഖലയിൽ അച്ഛനെ ഈ ബുദ്ധിമുട്ടുകളെല്ലാം പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയാണ്. അവിടെ ഒരു സുവിശേഷം എത്തിക്കുക, അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി അച്ഛൻ മുന്നേറുമ്പോൾ അച്ഛനെ സഹായിക്കാൻ അങ്ങനെ പല സംഘടനകളും ഇനിയും ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ അച്ഛാ, ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ടാൻസാനിയ എന്ന് പറയുമ്പോൾ എന്താണ് ഒരു ഒരു എന്നാ ക്രൈസ്തവ ആക്രമണത്തിന് പേര് കേട്ട ഒരു ഏരിയ, പീഡനത്തിന് പേര് കേട്ട ഏരിയ, അങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ശരിയാണ്. എങ്ങനെയാണ് അവിടുത്തെ വിശ്വാസ ജീവിതം?
ആദ്യകാലങ്ങളിലൊക്കെ ക്രൈസ്തവർ അവിടെ പീഡനം നേരിട്ടിട്ടുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ ഇടപെടൽ കൊണ്ടായിരിക്കാം ഇപ്പോൾ അല്പം ശാന്തതയ്ക്കുണ്ട്, സമാധാനമുണ്ട്. ഞാനായിരിക്കുന്ന സ്ഥലത്ത് വർഗീയ സംഘടന ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു സൗഹാർദ്ദപരമായിട്ടാണ് പോകുന്നത്.
അവിടെ എന്തൊക്കെയാണ്, അതായത് ട്രൈബൽസിൻ്റെ ഇടയിലുള്ള പ്രശ്നങ്ങളാണോ, എന്താണ്? നമ്മുടെ നമ്മളിപ്പോൾ ഒരു സുവിശേഷം എത്തിക്കുവാൻ ഒരു പള്ളിയിലേക്ക് ചെല്ലുന്നു, അവരെ വിശ്വാസികളെ ഒരുമിപ്പിക്കാതിരിക്കുവാൻ എന്തെങ്കിലും പരിശ്രമങ്ങൾ ഏതെങ്കിലും സംഘടനകൾ ചെയ്യുന്നതായിട്ട് അറിയാമോ?
അത് അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഞാനായിരിക്കുന്ന മേഖലകളിൽ വന്നിട്ടില്ല, ഇതുവരെയും
ഒരു മിഷൻ ക്രൈസിസ് ഉണ്ടായിട്ടില്ല.
ക്രൈസിസ് വന്നിട്ടില്ല.
ഓക്കെ. കൂടുതലും പാവപ്പെട്ട ജനങ്ങളാണ് അവിടെ സ്ഥിതി ചെയ്യുന്നത്, ജീവിക്കുന്നത്. കാരണം നമ്മുടെ നാട്ടിലെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ് അവിടുത്തെ ജീവിത ശൈലി?
ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആഫ്രിക്ക എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ആദ്യം മനസ്സിലാകുന്ന ഒരു കിട്ടുന്ന ഒരു പിക്ചർ പാവപ്പെട്ടവരുടെ ഒരു മേഖല. ആൾക്കാർ പൊതുവെ പാവപ്പെട്ടവരാണ് ടാൻസാനിയയിലുള്ളവർ, പ്രത്യേകിച്ചും ഞാനായിരിക്കുന്ന മേഖല. ഞാനിപ്പോൾ പ്രവർത്തിക്കുന്നത് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ കാടിനുള്ളിലാണ്. അവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ ചുറ്റുവട്ടത്തുമുള്ള ആൾക്കാരെ പറ്റി പറയുകയാണെങ്കിൽ അവരെല്ലാവരും കൃഷി ചെയ്ത് ഉപജീവനമാർഗം കണ്ടെത്തുന്നവരാണ്. കൃഷി എന്ന് പറയുമ്പോൾ ചോളം, സൺഫ്ലവർ, തക്കാളി, പയർവർഗ്ഗങ്ങൾ, ഇതൊക്കെയാണ് മെയിനായിട്ട് കൃഷി നടത്തുന്നത്. വർഷത്തിലൊരിക്കലേ മഴക്കാലമായിട്ട് അവിടെ കുറച്ച് മാസത്തേക്കുള്ളൂ. ആ ഒരു നേരം കിട്ടുന്ന ഒരു വിളവ് കൊണ്ടാണ് അവർ ജീവിതം മുന്നോട്ട് നടത്തുന്നത്. മഴ കുറവാണെങ്കിൽ അത് കൃഷിയെ ബാധിക്കുകയും ആൾക്കാർ പട്ടിണിയിലേക്ക് പോവുകയും ചെയ്യും. അതുപോലെ തന്നെ വന്യമൃഗങ്ങളുടെ ശല്യം, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇതൊരു കാടാണ്. കാ കാട്ടിലെ മൃഗങ്ങൾ ഇവരുടെ കൃഷി സ്ഥലത്ത് വരികയും കൃഷി നശിപ്പിക്കുകയും ചെയ്യും. പ്രധാനമായിട്ടും കാട്ടാനകൾ. അവരിങ്ങനെ ഒരു കൂട്ടമായി വരുന്ന കൃഷി മുഴുവൻ നശിപ്പിച്ച് പോകുന്ന ചില ഘട്ടങ്ങളുണ്ട്. അതുപോലെ തന്നെ അവരെ ഓടിക്കുന്നതിന് വേണ്ടിയിട്ട് ആൾക്കാർ ഏറുമാടം കെട്ടി അവരുടെ കൃഷിയെ സംരക്ഷിക്കുന്നു രാത്രികാലങ്ങളിൽ. അതുപോലെ തന്നെ പകൽ സമയം പകൽ സമയം ആഫ്രിക്ക എന്ന് പറയുമ്പോൾ പല ഗോത്രങ്ങളിൽ ഉള്ള ആൾക്കാരാണ്. അതിലൊരു ഗോത്രത്തിൽ ഗോത്രത്തിന് പറയുന്ന പേരാണ് മസായി. മസായി ഗോത്രത്തിൻ്റെ ഉപജീവനമാർഗം എന്ന് പറയുന്നത് കാലികളെ മേയ്ക്കുക, വളർത്തുക, പരിപാലിക്കുക. അപ്പോൾ ചില വീട്ടുകാർക്കൊക്കെ പത്തും നൂറും ഇരുന്നൂറും മുന്നൂറും കാലികളുണ്ടായിരിക്കും. പകൽ സമയങ്ങളിൽ ഇവർ ഈ ഗ്രാമീണരുടെ കൃഷി മേഖലയിൽ വരികയും അത് മൊത്തം തിന്ന് നശിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആൾക്കാർക്ക് അവരുടെ ഉപജീവനമാർഗത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് രാവും പകലും വളർത്തുന്ന കൃഷി അത് വരുമാനത്തെയും സാരമായി ബാധിക്കുന്നു. അങ്ങനെ വരുന്ന ബുദ്ധിമുട്ടുള്ള ഘട്ടങ്ങളും ഉണ്ട്.
അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ വിലക്കുറവ്, ഇപ്പോൾ ഗ്രാമാന്തര പ്രദേശങ്ങളിൽ പ്രത്യേകിച്ചും കാടിൻ്റെ ഭാ ഉള്ളിലായതുകൊണ്ട് അവിടെ സാധനങ്ങൾക്കൊക്കെ തീരെ വിലക്കുറവാണ്. നമ്മൾ വാങ്ങിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ ഭയങ്കര വിലയും വിൽക്കുന്ന സമയത്ത് വിലയില്ലാതെയും ഇരിക്കുന്ന ഒരവസ്ഥ. അത് ഇവരുടെ ജീവിത നിലവാരത്തെ ബാധിക്കുന്നു. ഇവരുടെ ജീവിതത്തിന് ഉന്നതി കിട്ടുന്നില്ല. കാരണം ഇവർ കൃഷി നടത്തി കിട്ടുന്ന വരുമാനം അത് പോരാതെ വരുന്ന സാഹചര്യമാണുള്ളത്.
അച്ഛാ, മരിയൻ സൈന്യം വേൾഡ് മിഷൻ ആ, അച്ഛനെ സഹായിക്കുന്നതായിട്ട് പറഞ്ഞു. അപ്പോൾ അവരുടെ പ്രവർത്തന ശൈലികളെക്കുറിച്ചൊന്ന് പറയാമോ? എങ്ങനെയാണ് അവർ ഏതൊക്കെ മേഖലകളിലാണ് അച്ഛനെ സഹായിച്ചത്? ആ, എന്തൊക്കെയാണ് ഇനി വരുന്ന ആ, ആ, അച്ഛനുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടോ പുതിയ മിഷൻ പ്രവർത്തനങ്ങളെക്കുറിച്ച്?
മരിയൻ സൈന്യം വേൾഡ് മിഷൻ ഇതുവരെയുമുള്ള എൻ്റെ മിഷൻ പ്രവർത്തനത്തിന് എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അവർ വളരെ അകമഴിഞ്ഞ് എന്നെ സഹായിച്ചു. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ പുതിയൊരു മിഷൻ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. പുതിയൊരു പള്ളിയുടെ ചാർജ് എടുത്തിരിക്കുന്നു. ഏകദേശം നൂറ് കിലോമീറ്റർ ചുറ്റളവ് വരും എൻ്റെ ഇടവകയ്ക്ക്. ഈ നൂറ് മീറ്റർ കിലോമീറ്റർ ചുറ്റളവ് എന്ന് പറയുമ്പോൾ പതിമൂന്നിലധികം മിഷൻ സ്റ്റേഷൻസ് ഉണ്ട്. ഏകദേശം പത്ത് ഇരുപത് മുപ്പത് നാൽപ്പതും അമ്പതും കിലോമീറ്റർ ദൂരമാണ് ഓരോ മിഷൻ സ്റ്റേഷൻസും തമ്മിൽ. ഒട്ടുമിക്ക മിഷൻ സ്റ്റേഷനുകളും പുല്ലുകൊണ്ട് മേഞ്ഞ കുടില് പോലെയുള്ള പള്ളികളാണ് അവിടെയുള്ളത്. അതൊക്കെ പണിത് ദൈവത്തിനും ദൈവജനങ്ങൾക്കും ആരാധനയ്ക്ക് ഒത്തുകൂടാൻ പറ്റിയ ഒരു ദൈവത്തിൻ്റെ ഒരു ആലയം പണിത് അവർക്ക് കൊടുക്കണമെന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ പിതാവ് ബിഷപ്പ് എന്നോട് പറഞ്ഞത്, ഈ അപ്പോയിൻമെൻറ്റ് തരുമ്പോൾ ഡെവലപ്മെൻറ്റ് ആൻഡ് ഇവാഞ്ചലൈസേഷൻ ഈ രണ്ട് കാര്യങ്ങൾ ഫോക്കസ് ചെയ്യണമെന്നാണെന്ന് പറഞ്ഞു കൂടുതലായിട്ടും. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ പള്ളികളൊക്കെ ഒത്തിരിയും പണിയാനുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ മിഷൻ സ്റ്റേഷനുകൾ ഞാനിങ്ങനെ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ചില മിഷൻ സ്റ്റേഷനുകളൊക്കെ പ്രാരംഭഘട്ടത്തിൽ അവർ ഈ പണിയൊക്കെ തുടങ്ങി, പക്ഷേ അത് തുടർന്ന് പണിയുവാൻ അവരെ കൊണ്ട് സാധിച്ചില്ല. അങ്ങനെ അതെല്ലാം ഉപേക്ഷിക്കപ്പെട്ട നിലയാണ്. പള്ളിയുടെ അടിസ്ഥാനമൊക്കെ ഇട്ടു, ഏകദേശം ഒരു മീറ്റർ വരെ ഭിത്തി കെട്ടി. പിന്നീട് വർഷങ്ങളായിട്ട് ആ പണി ഉപേക്ഷിച്ച് അൾത്താരയുടെ ഭാഗത്തൊക്കെ വലിയ മരങ്ങളാണിപ്പോൾ വളർന്നു നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഘട്ടത്തിൽ ഞാൻ മരിയൻ സൈന്യം വേൾഡ് മിഷനുമായിട്ട് ബന്ധപ്പെടുകയും എൻ്റെ ആശങ്കകൾ അവരുമായിട്ട് പങ്കുവയ്ക്കുകയും ചെയ്തു. അവർ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സമീപനമാണ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്.
അതുകൊണ്ട് മരിയൻ സൈന്യം വേൾഡ് മിഷനെ സഹായിക്കുന്നത് വഴി ഞങ്ങളെപ്പോലെയുള്ള അർഹതപ്പെട്ട മിഷനിലേക്ക് ഈ സഹായം, നിങ്ങൾ കൊടുക്കുന്ന ഈ സഹായം എത്തുകയും ദൈവരാജ്യ പ്രഘോഷണത്തിന് ദൈവജനങ്ങൾക്ക് ഒത്തൊരുമിക്കാനും ഉള്ള ദൈവത്തിൻ്റെ ഒരു ആലയം പണിതയാനുള്ള സഹായം അവർ അവർ മുഖാന്തരം ഞങ്ങൾക്ക് നട സംഭവിക്കുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഒരു മിഷൻ സ്റ്റേഷൻ മാത്രമല്ല, പതിമൂന്ന് മിഷൻ സ്റ്റേഷനുകളുണ്ട്. ഒട്ടുമിക്കതിൻ്റെ അവസ്ഥ ഇതുപോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ മിഷൻ സ്റ്റേഷനുകളിലെല്ലാം കൊച്ചു കൊച്ചു കപ്പേളകൾ പണിയുക, അതുപോലെ തന്നെ ആരാധനയ്ക്ക് യോഗ്യമായ ദൈവത്തിൻ്റെ ഒരു ഭവനം പണിത് അവർക്ക് കൊടുക്കുക, ഇതൊക്കെ എൻ്റെ വലിയൊരു സ്വപ്നമാണ്. എൻ്റെ ഈ സ്വപ്നം സാക്ഷാത്കരിക്കാൻ മരിയൻ സൈന്യം വേൾഡ് മിഷൻ എന്നോടൊപ്പം ഇതുവരെ ഉണ്ടായിരുന്നത് പോലെ ഇനിയും ഉണ്ടായിരിക്കും. അപ്പോൾ അതിനുള്ള സഹായം നിങ്ങളെല്ലാവരും അവരിലെത്തിക്കുക. അങ്ങനെ അവർ മുഖാന്തരം നമുക്കൊന്നിച്ച് എല്ലാവർക്കും ആഫ്രിക്കയിൽ മിഷണറിയായിട്ട് ദൈവവേല ചെയ്യുവാൻ സാധിക്കില്ല, ആഗ്രഹമുണ്ടെങ്കിലും. പക്ഷേ ആഫ്രിക്കയിൽ ജോലി ചെയ്യുന്ന മിഷണറിമാരെ സാമ്പത്തികമായും പ്രാർത്ഥന വഴിയും സഹായിക്കുന്നത് വഴി നമ്മളെല്ലാവരും ആഫ്രിക്കൻ മിഷൻ്റെ ഭാഗമായി തീരുകയാണ് ചെയ്യുന്നത്.
അനാഥരോടും വിധവകളോടും ഒക്കെ കരുണ കാണിക്കാൻ തന്നെ ബൈബിളിൽ പറയുന്നുണ്ട്. അപ്പോൾ അച്ഛാ, എന്താണ് ഈ ദശാംശം മിഷന് സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ കൂടുതൽ അഭിവൃദ്ധി ഉണ്ടാകുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്, മിഷൻ ഏരിയയിൽ ഈ സുവിശേഷം എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ അച്ഛൻ പറയുകയുണ്ടായി, അച്ഛൻ്റെ മിഷനും മരിയൻ സൈന്യം വേൾഡ് മിഷനും എല്ലാം ഒരു കുടക്കീഴിൽ നിന്നുകൊണ്ട് ഒരുമിച്ച് മിഷനെ സഹായിക്കുവാനുള്ളൊരു യജ്ഞത്തിലാണെന്ന്. അപ്പോൾ നിങ്ങളോടൊപ്പം പങ്കുചേരാൻ ആഗ്രഹിക്കുന്നവരോട് അച്ഛൻ എന്താണ് പറയുക?
സുവിശേഷം പ്രസംഗിക്കുക, സുവിശേഷം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നത് സമർ വൈദികരുടെയോ മിഷണറിമാരുടെയോ കാര്യം മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും ദൗത്യമാണ്. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞത്, സ്വർഗാരോഹണത്തിന് മുമ്പ് ശിഷ്യന്മാരോട് പറഞ്ഞ അവസാന വാക്കുകളാണ്, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുവീൻ, വിശ്വസിക്കുന്നവർക്ക് ജ്ഞാനസ്നാനം നൽകുവീൻ. ആ ദൗത്യം നമ്മൾ മാമോദിസ സ്വീകരിച്ച എല്ലാവർക്കും ഉള്ളൊരു ബാധ്യതയാണ്. പക്ഷേ ആഫ്രിക്കൻ മിഷനിൽ പോയി ദൈവരാജ്യം പ്രഘോഷിക്കുവാൻ എല്ലാവരെ കൊണ്ടും സാധിക്കുകയില്ലെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. പക്ഷെ അവരെയൊക്കെ ചെറുതും വലുതുമായ സഹായങ്ങൾ സാമ്പത്തികമായും പ്രാർത്ഥനയായും സഹായിക്കുന്നത് വഴി നമ്മൾ ആഫ്രിക്കൻ മിഷൻ്റെ ഒരു ഭാഗമായി തീരുകയാണ്. അതുപോലെ ഈ ദശാംശം കൊടുക്കുക എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കൽപ്പന കൂടിയാണ്. അതോടൊപ്പം തന്നെ തിരുസഭയുടെ കൽപ്പനയാണ്. ഒരു ഓഹരി നമ്മൾ ദൈവരാജ്യത്തിന് വേണ്ടി മാറ്റിവെക്കണം. അത് കൊടുക്കുന്നത് വഴി ദൈവരാജ്യ പ്രഘോഷണത്തിന് ഇറങ്ങി തിരിച്ചിട്ടുള്ളവർക്കൊരു സഹായമാവുകയും ആ മേഖലയിൽ ദൈവരാജ്യ ദൈവത്തിൻ്റെ രാജ്യം സുവിശേഷം എത്തിക്കുവാൻ പല വിധത്തിൽ നമുക്ക് ഇടയാകുകയും ചെയ്യുന്നു. ദശാംശം കൊടുക്കുന്ന വഴി ആരും ഇന്നും ഇല്ലാത്തവരായി പോകുന്നില്ല. എല്ലാവർക്കും ദൈവം പല രീതിയിൽ പല മേഖലകളിലൂടെ അവരുടെ ജീവിതത്തിൽ ഇടപെടുകയും ഒന്ന് കൊടുത്താൽ പത്തായി പത്തും അതിലും അധികമായി ദൈവം തിരിച്ചു തരികയും ചെയ്യും. ഈ കൊടുക്കുന്നത് വഴി നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുകയും നമ്മുടെ വരും തലമുറകൾ കൂടെ അനുഗ്രഹിക്കപ്പെടുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ദശാംശം കൊടുക്കുക എന്നത് അത് വ്യക്തികളുടെ ഇഷ്ടത്തിനനുസരിച്ചല്ല, ദൈവത്തിൻ്റെ കൽപ്പനയനുസരിച്ചും തിരുസഭയുടെ നിയമത്തിനനുസരിച്ചുമാണ് നമ്മൾ ദശാംശം അല്ലെങ്കിൽ നമ്മുടെ ഓഹരിയുടെ ഒരു ഭാഗം നമ്മൾ കൊടുക്കുന്നത്.
അച്ഛൻ്റെ സഭ മിഷണറീസ് ഓഫ് കമ്പാഷൻ, സഭ ആഫ്രിക്കൻ മിഷനിൽ നിന്നുകൊണ്ട് സുവിശേഷം പ്രസംഗിക്കുവാൻ അച്ഛനെ നിയോഗിച്ചു. അവിടെ എന്തൊക്കെ മേഖലകളിലാണ് ഇനി മാറ്റം വരുത്തേണ്ടത്? ആ ഒരു മിഷൻ ഏതൊക്കെ മേഖലകളിലാണ് ഇനി ചെല്ലാൻ, ഇറങ്ങിച്ചെല്ലാൻ ഇനി ബാക്കിയുള്ള മേഖലകളെ കുറിച്ചൊക്കെ ഒന്ന് പങ്കുവയ്ക്കാവോ?
എൻ്റെ മിഷൻ പ്രവർത്തനത്തിൽ ഞാൻ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്ന കാരുണ്യപ്രവർത്തികളാണ്. ഒരു ദിവസം നമ്മളെല്ലാവരും മരിക്കും. നമുക്കെല്ലാവർക്കും ഒരു ജഡ്ജ്മെൻ്റ് ഉണ്ട് മരണത്തിന് ശേഷം. ആ അതിൻ്റെ ഒരു ഭാഗം നമ്മൾ ബൈബിളിൽ വായിക്കുന്നുമുണ്ട്. നമ്മൾ എന്തൊക്കെ ചെയ്താലും ചില ചോദ്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്, എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷിക്കുവാൻ തന്നു. എനിക്ക് ദാഹിച്ചു, കുടിക്കുവാൻ തന്നു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചോ. ഞാൻ ഭവനരഹിതനായിരുന്നു, പാർപ്പിടമില്ലാത്തവനായി നടന്നപ്പോൾ നിങ്ങളെനിക്ക് പാർപ്പിടം പണിതു തന്നു. പക്ഷെ തുടർ ചോദ്യങ്ങൾ വീണ്ടും വരും. എനിക്ക് പഠിക്കുവാൻ കഴിവുണ്ടായിരുന്നു, ഞാൻ സാമ്പത്തികമായി പിന്നോട്ടായിരുന്നു, നിങ്ങളെന്നെ പഠിക്കുവാൻ സഹായിച്ചോ. ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ ചികിത്സിച്ചോ. അങ്ങനെ പലവിധ പലവിധത്തിലുള്ള വേദനകളും ദുഃഖങ്ങളും കടന്നു പോകുന്ന മനുഷ്യരെ അവരുടെ ജീവിതത്തിൽ നമ്മൾ ഏത് രീതിയിലുള്ള ഔഷധമായാണ് ചെന്നത്, അവരുടെ വേദനയിൽ നമ്മൾ ഏത് രീതിയിലാണ് സഹായിച്ചത്, അതിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവം നമ്മളോട് കൂടുതൽ ചോദ്യങ്ങൾ മരണശേഷം ചോദിക്കും. അതിനാണ് കാരുണ്യപ്രവർത്തികൾ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ നല്ല കാര്യങ്ങളും അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു അനുഗ്രഹം ജീവിതത്തിലുണ്ട്. നമുക്ക് ചെയ്യുവാൻ കഴിവുണ്ടായിരുന്നു, എന്നാൽ നമ്മളത് ചെയ്തില്ല. അതിന് നമ്മൾ തമ്പുരാൻ്റെ മുന്നിൽ ഉത്തരം കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ തന്നെ ചോദിക്കണം ഒരു ചോദ്യം, എനിക്ക് ചെയ്യുവാൻ കഴിവുണ്ടായിട്ടും ഞാൻ അർഹിക്കുന്നവരിലേക്ക് എൻ്റെ സഹായം ഞാൻ എത്തിച്ചോ? ഇപ്പോൾ മരിയൻ സൈന്യം world mission U K based ആയിട്ടുള്ളൊരു ആത്മായ സംഘടനയാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞു.
ഈ മരിയൻ സൈന്യം വേൾഡ് മിഷനും അതിൻ്റെ നേതൃനിരയിലുള്ളവരും നിങ്ങളുടെയൊക്കെ അടുത്ത് എൻ്റെ മിഷനെയും മറ്റു മിഷനുകളെയും പരിചയപ്പെടുത്തുമ്പോൾ നമ്മൾ സവാത്മന ഹൃദയത്തിൽ സ്വീകരിച്ച് ഹൃദയം തുറന്ന് നമ്മളവരെ സഹായിക്കാറുണ്ടോ? അതുവഴി ഈ സഹായങ്ങൾ അർഹിക്കുന്ന ആൾക്കാരിലേക്ക് എത്തുകയും അവരുടെ ജീവിതത്തിലെ ദുഃഖത്തിലും വേദനയിലും ആശ്വാസം ഈ പറഞ്ഞ ദശാംശം വഴി എത്തുന്നുണ്ടോ? അങ്ങനെ എത്തിക്കുവാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം നമ്മളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കും. ദൈവം നമുക്കതിനുള്ള പ്രതിഫലം ഈ ലോകത്തും വരും ലോകത്തും തരും.